നമസ്കാരം. നമ്മളെല്ലാവരെയും ഇന്ന് പരിചയപ്പെടുന്നത് തമിഴ്നാട്ടിലെ തഞ്ചാവൂരിനടുത്ത് കാവേരി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ബൃഹദീശ്വര ക്ഷേത്രത്തെക്കുറിച്ചാണ്. ദക്ഷിണ മേരു എന്നും രാജരാജ ക്ഷേത്രമെന്നുമൊക്കെ അറിയപ്പെടുന്ന ഈ ക്ഷേത്രം AD 985 Rajaraja ചോളനാണ് പണി കഴിപ്പിച്ചത്. ചോള രാജവംശത്തിലെ ഏറ്റവും പ്രധാന രാജാക്കന്മാരിൽ ഒരാളായ രാജരാജ ചോളനാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. 16-ാം നൂറ്റാണ്ടോടെ ഇന്ന് നമ്മൾ കാണുന്ന ക്ഷേത്രത്തിൻ്റെ പൂർണ്ണമായ പണികളെല്ലാം തീർന്നത്. 16-ാം നൂറ്റാണ്ടിലാണ് പൂർണ്ണമായ പണികൾ തീർന്നത്. ക്ഷേത്രത്തിൻ്റെ മുകൾ ഭാഗത്ത് കാണുന്ന ഗോപുരം 85 ടൺ ഭാരം വരുന്ന ഒറ്റക്കല്ലിൽ തീർത്ത ഒരു മകുടമാണ്. ഈ ക്ഷേത്രത്തിന് ഒരു കാരണവശാലും ഏത് കാലാവസ്ഥയിലും, ഒരു വർഷത്തിലെ 365 ദിവസം വരുന്ന ഏത് കാലാവസ്ഥയിലും ഈ ക്ഷേത്രത്തിൻ്റെ നിഴലുകൾ തറയിൽ പതിയത്തില്ല. ഒരു കാരണവശാലും ഈ ക്ഷേത്രത്തിൻ്റെ ഈ ഗോപുരത്തിൻ്റെ നിഴൽ ഈ ക്ഷേത്രത്തിൻ്റെ ഏത് സൈഡ് പോയി നമ്മൾ നോക്കിയാലും ഉച്ചവെയിലത്ത് ക്ഷേത്രത്തിൻ്റെ നിഴൽ തറയിൽ പതിയത്തില്ല. അത്രത്തോളം ബുദ്ധിയുള്ള കൂർമ്മതയുള്ള ഒരു വാസ്തുവിദ്യയിൽ അറിയാവുന്ന ആൾക്കാർ പണിത ഒരു ക്ഷേത്രമാണിത്. ഒരുപാട് കൊത്തുപണികളുള്ള ദ്രാവിഡ സംസ്കാരത്തിൻ്റെ വാസ്തുരീതിയുടെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളൊന്നാണ് ബൃഹദീശ്വര ക്ഷേത്രം. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ക്ഷേത്രമാണ്. ഇതിൻ്റെ ഗോപുരം പല പല അറകളായി തിരിച്ചതാണ്. പൂർണ്ണമായും പാറയിലാണ് ക്ഷേത്രം പണി കഴിപ്പിച്ചിരിക്കുന്നത്. അതിമനോഹരമായി ഈ ക്ഷേത്രത്തിലെ ഒറ്റക്കല്ലിൽ തീർത്ത 25 ടൺ ഭാരം വരുന്ന ഒറ്റക്കല്ലിൽ തീർത്തൊരു നന്ദി വിഗ്രഹവും നമുക്ക് കാണാൻ കഴിയും. ക്ഷേത്രത്തിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഒറ്റക്കല്ലിൽ തീർത്ത നന്ദിയുടെ വിഗ്രഹം, അത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ നന്ദി വിഗ്രഹങ്ങളൊന്നായിട്ടാണ് അറിയപ്പെടുന്നത്. ഒരുപാട് എല്ലാ ജാതിയിലും പെട്ട ഒരുപാട് ആൾക്കാർ, എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാരും ഇപ്പോൾ ഇവിടെ വരുന്നുണ്ട്. കാരണം ഇതിൻ്റെ നിർമ്മിതികൾ കാണുവാൻ വേണ്ടിയാണ് എല്ലാവരും വരുന്നത്. AD 985 പണിതീർത്തൊരു ക്ഷേത്രമാണ്. നമ്മുടെ ഇന്നത്തെ ഒരു സാങ്കേതിക വിദ്യകളും ഒന്നുമില്ലാതെ തന്നെ അതിമനോഹരമായി ഒരു തകരാറുമില്ലാതെ പണി കഴിപ്പിച്ച ഒരു ക്ഷേത്രമാണ് ബൃഹദീശ്വര ക്ഷേത്രം. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ നന്ദി. 25 ടൺ ഭാരമുള്ള ഒറ്റക്കല്ല് തീർത്ത ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ നന്ദി. അതും ബൃഹദീശ്വര ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതിമനോഹരമായ കൊത്തുപണികളോട് കൂടിയ ബൃഹദീശ്വര ക്ഷേത്രത്തിൽ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വരുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നും ഇന്ത്യയിലെ പല ഭാഗങ്ങളിൽ നിന്നും ഒരുപാട് പേര് വരുന്നൊരു ക്ഷേത്രമാണ്. ശിവനാണ് പ്രധാന പ്രതിഷ്ഠ. ലിംഗരൂപത്തിലുള്ള ശിവനെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഉപദേവതകളും മറ്റും പ്രതിഷ്ഠകൾ നമുക്ക് ഈ സൈഡിലുള്ള ചുറ്റു അമ്പലത്തിനകത്താണ് എല്ലാ ദേവീ ദേവന്മാരെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
ലോകത്തിലെ തന്നെ ഏറ്റവും പൈതൃകമായ ക്ഷേത്രങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ള അമ്പലങ്ങളിൽ ഒന്നാണ് ബൃഹദീശ്വര ക്ഷേത്രം. ഒരിക്കലും നശിക്കപ്പെടാൻ പാടില്ലാത്ത പൈതൃക പട്ടികയിൽ ഇടം നേടിയ അതിപുരാതനമായ ക്ഷേത്രങ്ങളിലൊന്നാണ് ബൃഹദീശ്വര ക്ഷേത്രം. അപ്പോഴും നമുക്ക് അടുത്തുള്ള ആൾക്കാർക്കൊക്കെ, ഇപ്പോൾ കേരളത്തിലുള്ള ആൾക്കാർക്കൊക്കെ പോകാൻ ഒരു തടസ്സവുമില്ല. നമുക്ക് ഇപ്പോൾ വണ്ടി സൗകര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എളുപ്പം എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ക്ഷേത്രമാണ് ബൃഹദീശ്വര ക്ഷേത്രം.